നമ്മളെത്ര ഒതുക്കി പെറുക്കി വെച്ചാലും പിന്നെ പിന്നെ ഉണ്ടാവൂലേ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ക്ലീനാക്കാനൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ക്ലീനാക്കി, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കബോർഡിൻ്റെ ഈ ഉൾഭാഗത്ത് എൻ്റെ മക്കൾ പുസ്തകം വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരു പരീക്ഷ ആയതുകൊണ്ട് അപ്പാടിങ്ങനെ വാരി വലിച്ചിട്ട മാതിരിയാണ് കേട്ടോ പുസ്തകവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗം തൊട്ടിക്കില്ല, അതങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് പരീക്ഷ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു താഴെ ഭാഗവും അതുപോലെ തന്നെ നേരെ മേലെ ഭാഗവും ക്ലീനാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കിയതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയല്ല, നല്ലോണം സോപ്പും വെള്ളത്തിൽ തുടച്ചെടുത്തത്. അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ലായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ തന്നെ മടക്കി വെക്കാനുണ്ട് കുറേ കേട്ടോ, ഇന്നലെ കൊണ്ടിട്ടതാണ്. ചില നേരം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ മടക്കി വെക്കാൻ, അതവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ മടക്കി വെക്കാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ അതവിടെ കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള പണിയൊന്നും പെട്ടെന്നും കൂടി നീങ്ങാത്ത പോലൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് പെട്ടെന്നൊന്ന് മടക്കി വെക്കട്ടെ എന്ന്. അപ്പോൾ ഡ്രസ്സ് ഞാൻ അലക്കലൊക്കെ രാവിലെ തന്നെ കഴിക്കും കേട്ടോ. അലക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സമാധാനമില്ല. ചില ടൈമിന് ഞാൻ വൈകുന്നേരം അലക്കിയിട്ട് ഉണക്കി അവിടെ വെക്കും, എന്നിട്ട് രാവിലെ തന്നെ എടുത്ത് ആറിയിടലാണ്. അപ്പം ദിവസവും ഒന്നും അലക്കിയല്ല, ഒന്നരാടനാണ് ഇപ്പം അലക്കാൻ നിൽക്കൽ. ആദ്യമൊക്കെ ഞാൻ ദിവസവും അലക്കലുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഒന്നരാടനാണ് ചെയ്യൽ. അപ്പോൾ അത്രേ ഉണ്ടാവലുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ തലേന്ന് ഉണക്കി വെച്ചതാണിത്. അപ്പോൾ ഇതൊന്ന് ആറിയിടട്ടെ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരില്ലേ, ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പം മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആറിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ചിക്കൻ കൊണ്ടുവന്നത്. ഞാനിന്ന് മീൻ കറിയും അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിനു. അപ്പോൾ ഞാൻ പകുതി ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പകുതി എടുത്ത് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇതാ മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാമറ എന്താ ഞാൻ ട്രൈപ്പോഡ് മേലെ വെച്ചിട്ട് എൻ്റെ വീഡിയോ എന്തെല്ലോ കളി കളിക്കുന്നു കേട്ടോ. വീഡിയോ അല്ല, എൻ്റെ ഫോണ് തൂങ്ങിപ്പോകും, ഇടയ്ക്ക് തൂങ്ങിപ്പോവും, അതുപോലെ തന്നെ നേരാക്കി വെക്കും. ഇത് തന്നെയാണ് കേട്ടോ എനിക്ക് പണി ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് എളുപ്പമാവില്ല. അപ്പോൾ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പേ ഞാൻ ചിക്കൻ ഒന്ന് വേറാക്കുക കേട്ടോ, രണ്ട് പാർട്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് പകുതി ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ആക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലോട് കൂടിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് കറിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ അവിടെ വെക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം എന്തെങ്കിലും ഒരു പൊരിയോ കരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, അല്ലെ ഇടയ്ക്കുണ്ട് മോക്കൊരു ഷവർമ്മ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ലേശം അവിടെ വെക്കും കേട്ടോ. ഇതേപോലെ കുറച്ചവിടെ എടുത്ത് വെക്കും. അപ്പോൾ അത് എന്താ വെറും ഇറച്ചിയുള്ള കഷ്ണം മാത്രം കേട്ടോ. എല്ല് ഭാഗമൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് എടുത്തിച്ച്.
ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ഈ നമ്മളെ കറിയിലേക്കുള്ള കഷ്ണത്തിലേക്ക് ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കല്ലുപ്പിട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുക. ചോരയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഉരച്ച് കഴുകിയെടുത്താൽ അപ്പോൾ അതൊന്ന് ക്ലീനായി വരും. അപ്പോൾ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഞാനതവിടെ വെച്ചിട്ടോ. ഞാൻ പിന്നെ തീ പിടിപ്പിക്കാൻ വേണ്ടി പോയി. വെണ്ണീരുണ്ടായാലും അടുപ്പിൻ്റെ അകത്ത് അതൊക്കെ ഒന്ന് വാരിയിട്ടൊരു ഭാഗത്താക്കട്ടെ. വെണ്ണീര് വാരിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീ പിടിച്ച് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് വെണ്ണീര് വാരിക്കളയുന്നത്. ദിവസമൊന്നും ഞാൻ വെണ്ണീര് വാരിയല്ല കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ കുമിഞ്ഞ് കൂടി കഴിഞ്ഞാൽ വെണ്ണീര് വാരും കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ തീ പിടിച്ച് കത്തി കിട്ടാൻ കുറച്ച് പാടാകും. ചേരി ഓലക്കണ്ണിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് കത്തിച്ചെടുക്കട്ടെ. പെട്ടെന്ന് തന്നെ കത്തി കിട്ടുമല്ലോ ചേരി ഓലക്കണ്ണി. ഇനിയിപ്പോൾ ഏത് പച്ച ചേരി ആയാലും പെട്ടെന്ന് തന്നെ ഇപ്പം പിടിച്ച് കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല അമ്മാതിരി ചൂടാണല്ലോ. ഞാൻ അടുപ്പിലേക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി ചട്ടീൻ്റെ അകത്താണ് വെക്കുന്നത്. മൺകലത്തിലായാൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് മൺകലം വെച്ച് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ ഉള്ളി വേഗം കൂടി മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിക്ക്. അപ്പോൾ ഉള്ളി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് ക്ലീനാക്കി എടുക്കുമ്പോഴത്തേക്ക് ചട്ടി അവിടെ നല്ലോണം ചൂടാക്കിയിട്ട് ഞാൻ ഓരോ ചേരിയും അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പുക പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം കത്തി പിടിച്ചാൽ പുക അങ്ങനെ പുറത്തേക്ക് വരികയില്ല. ഇനിയിപ്പോൾ ഇതാ ചട്ടി കാഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ഞാൻ പാക്കറ്റോടൊക്കെയാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ പാക്കറ്റോടേക്കല്ല, പാക്കറ്റിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്കറ്റിൽ നിന്ന് ഞാനത് ഒഴിവാക്കിയില്ല അതിനിട്ട് വെളിച്ചെണ്ണ. അതിൻ്റെ കുപ്പി ഞാൻ കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും പെരിഞ്ചീരകമൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ മുറിച്ചിട്ട ഉള്ളി ഉണ്ടായിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം താളി വന്നതിന് ശേഷം നമ്മളെ ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ടിട്ട് ഒലത്തിയെടുത്ത് ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതാ നമ്മളെ കറിയിലേക്ക് ഞാൻ നല്ലോണം ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഒലത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പ് അതുപോലെ തന്നെ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ്റെ അകത്തേക്ക് അങ്ങനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ചിക്കൻ തന്നെ ഇറങ്ങി വരും. എന്നാലും കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ വിട്ടു കഴിഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ഓർമ്മ വന്നത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ചതുക്കി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എളുപ്പത്തിൽ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാനുണ്ട്, ആയുർവേദ ഹോസ്പിറ്റലിൽ കേട്ടോ. അപ്പോൾ ഊരവേദനക്ക് കാണിക്കാനാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് പോകാമെന്ന് കേട്ടോ. കാരണം ജുമാൻ്റെ മുമ്പേ ഇവിടെ എത്തണം, അങ്ങനെ പോകുന്നതാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, അവിടെയാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ അധികവും പോക്കുണ്ട്. അപ്പോൾ പോകുന്നേരം കുറച്ച് വീഡിയോ എടുത്തതാണിത്.
ഇത്രയും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. വീഡിയോ ലോങ് ആവും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കാത്തത്. കാരണം എൻ്റെ പിന്നെ ഫോണ് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. കുറേ നേരം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, എന്താണെന്ന് ആർക്കറിയാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുക വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.